എറണാകുളം പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. സ്കൂളിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വിദ്യാർത്ഥിനി കോടതിയെ അറിയിച്ചു. ഹിജാബിന്റെ പേരിൽ കുട്ടിയുടെ പഠനം മുടങ്ങില്ലെന്ന് സർക്കാർ കോടതിയിൽ അറിയിച്ചു. വിശദാംശങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നുണ്ട്. സാലി, എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്?
അതായത് സ്കൂൾ മാനേജ്മെന്റിന്റെ ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിച്ചത്. ആ ഹർജി തീർപ്പാക്കി. സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം ഈ DDയുടെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഉത്തരവ് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു. അപ്പം സർക്കാർ അറിയിച്ചൊരു കാര്യം, ആ ഉത്തരവിന്മേൽ കൂടുതൽ നടപടികൾക്ക് ഇനി സർക്കാരില്ല. സർക്കാരിന്റെ ഒറ്റ കാര്യമേ ഉള്ളൂ, മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഹിജാബിന്റെ പേരിൽ പഠനം മുടങ്ങാൻ അനുവദിക്കാനാവില്ല. മാത്രമല്ല, ഹിജാബ് നിരോധിച്ചുകൊണ്ട് മുംബൈ ഹൈക്കോടതി ഉത്തരവ് മുമ്പ് ഉണ്ടായിരുന്നു. ആ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഹിജാബ് നിരോധിച്ച് കൊണ്ട് മുന്നോട്ട് പോകാനാവില്ല, അത് സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാകും എന്നും സർക്കാർ വ്യക്തമാക്കി. സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞത് ഈ വിഷയം സമാധാനപരമായി പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കുട്ടികളെയും ഒരുപോലെ തന്നെയാണ് തങ്ങൾ മാനേജ്മെന്റ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള വിഷയങ്ങൾക്കും പ്രശ്നങ്ങളും തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നൊരു നിലപാട് മാനേജ്മെന്റും പറഞ്ഞു. പക്ഷേ ഈ ഹർജി എടുത്തപ്പോൾ തന്നെ കുട്ടിയുടെ പിതാവിന്റെ അഭിഭാഷകൻ പറഞ്ഞത് കുട്ടി ഇനി ആ സ്കൂളിൽ പഠനം തുടരാൻ ആഗ്രഹിക്കുന്നില്ല, TC വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് മാറുകയാണ് എന്നുള്ളതാണ്. ഇതെല്ലാം ചേർത്ത് പരിഗണിച്ചുകൊണ്ടാണ് ഇനി ഹർജി തുടരേണ്ടതില്ല എന്ന് വ്യക്തമാക്കി സ്കൂൾ മാനേജ്മെന്റ് ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയത്.